നല്ല കുളിർമയുണ്ടല്ലേ?
ഉം, പണ്ട് ഞാനും ചന്തുല്ലേ?
എക്സല്ലേ?
ആ, ഞങ്ങൾ ഇവിടെ വന്നായിരിക്കുന്ന അന്ന് ഈ ഒരു പടി മാത്രമേ ഉള്ളായിരുന്നു.
ഉം, ബാക്കി പടി പ്രസവിച്ചായിരിക്കും.
എന്താ?
ഉം, ബാക്കി പിന്നെ പണിഞ്ഞായിരിക്കും ഒന്ന്. ഉം.
അത് ആരുടെ കാമുകിയത്?
അവൻ്റെത്.
പിന്നെ നമ്മളെന്തോ എനിക്ക് അവിടെ വന്നിരിക്കുന്നു?
നീ എന്തോ എനിക്ക് ഇവിടെ വന്നിരിക്കുന്നത്?
എന്നെ വിളിച്ച്.
ഞങ്ങളെ.
നമുക്കിന്ന് നൈറ്റ് ഫുഡ് പുറത്തുനിന്നായാലോ?
ആ, അങ്ങനാണെങ്കിൽ പണ്ട് ഞാനും ചന്തു എപ്പോഴും പോകുന്നൊരു ഹോട്ടലുണ്ട്, അവിടെ പോ.
ചാ- ആ ഹോട്ടലിന്റെ പേരെന്തുവാ?
അരിപ്പ.
അപ്പൊ അത് പറഞ്ഞാ പോരെ, എന്തിനാ ഈ ചന്തുവായിട്ട് മുണുങ്ങാൻ പോയ ഹോട്ടലെന്ന് പറയുന്നേ?
പോയോണ്ട് പറഞ്ഞതോ.
അവരെന്തായിരിക്കും എടാ സംസാരിക്കുന്നത്?
വാപ്പാടെ രണ്ടാം സുന്നത്തിന്റെ കാര്യം ചെന്ന് ചോയിര്.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
പിന്നെ എന്റെ പെങ്ങളോളിയല്ലേ ഇരിക്കുന്നത് എനിക്ക് സന്തോഷം വരാൻ.
ഇന്നലെ രാത്രി വിളിച്ചിട്ട് എടുത്തില്ലല്ലേ?
അത് ഞാൻ ടി വിയിൽ സിനിമ കാണുമായിരുന്നു, കേട്ടില്ല.
ഏ സിനിമ?
ചതിക്കാത്ത ചന്തു.
ചതിയൻ ചന്തു.
ഉം?
അല്ല, ഞാനും ഇന്നലെ ഒരു പടം കണ്ടായിരുന്നു, വടക്കം വീരഗാഥ. അതിൽ ചന്തു ചതിക്കും.
വിശക്കുന്നു.
കൂടുന്നുണ്ട് കേട്ടാ.
വിശപ്പോ?
അതല്ല, അവൻ കൂട്ടുകാരെന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ വന്നിരിക്കേണ്ട കാര്യമുണ്ടാ?
ആ.
ചോദിക്കട്ടാ.
ചോയിര. ആ.
ഞാൻ ഈ എൻ്റെ പേര് ഗസറ്റി കൊടുത്തങ്ങ് മാറ്റട്ടാ.
എന്തുവാ?
ചന്തു ചൂടൻ. അല്ല, എൻ്റെ പേരിനൊക്കെ കൂടുതൽ അവൻ്റെ പേര് ഉച്ചരിക്കുന്നുണ്ടേ.
അത് ഓർമ്മകളായർക്കുമല്ലേ?
എന്തിനാ ഇറക്കാൻ നിൽക്കുന്ന? അങ്ങ് തുപ്പിക്കൂടെ?
അതെ, പോയാലോ?
ഷാനവാസേ, ഒരു പത്ത് മിനിറ്റ് കൂടെ.
ഓ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം, പയ്യെ വന്നാ മതി.
ആ ആ ആയി.
പത്ത് മിനിറ്റ്.
ഇവനല്ലേ ചോദിക്കാൻ.
ഉറങ്ങാം.